അട്ടിവളവിലുണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് നമ്മുടെ എൻ എച്ച് റോഡിൻ്റെ എ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇവിടെ അദ്ദേഹത്തിന്റെ പേരെന്താണ്?
എൻ്റെ പേര് അരവിന്ദ്.
അരവിന്ദ്.
ആ
അദ്ദേഹത്തിന് എന്താണ് ഈ അപകടങ്ങൾ ഒഴിവാക്കുന്നതിനെ കുറിച്ച് പറയാൻ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ഇത് ഈ വളവ് മറ്റേ നമ്മുടെ ട്രാഫിക്കിൻ്റെ ഒരു കണക്കുകൂട്ടലിൽ ഇത് വളരെ അപകടം പിടിച്ചൊരു വളവാണ് ഈ രണ്ട് വളവുകൾ. അത് നമ്മുടെ നോംസിലൊന്നും അത് അനുവദനീയമായ വളവുകൾ വളവല്ല. അപ്പോൾ ഇത് നമുക്കിത് വീതി കൂട്ടി മാത്രമേ ഇതിൻ്റെ ഒരു അപകട സാധ്യത കുറയ്ക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ ഈ കുറേ ആക്സിഡൻ്റ് ഉണ്ടായി, റീറ്റെയിൻ വാളെല്ലാം ഇടിഞ്ഞു പോയി. അപ്പോൾ അവിടുത്തെ ഇടിഞ്ഞു പോയ റീറ്റെയിൻ വാൾ മാറ്റിയിട്ട് ഒരു കോൺക്രീറ്റ് റീറ്റെയിൻ വാൾ, പിന്നെ ഒരു പാരപ്പറ്റുമായിട്ട് കോൺക്രീറ്റ് പാരപ്പറ്റുമായിട്ടും കൂടെ ആ ഈ ഭാഗം ഇടിഞ്ഞു പോയ ഭാഗത്ത് അതും കൂടെ നമ്മൾ എസ്റ്റിമേറ്റ് കൊടുക്കാം.
ഏത് ഭാഗത്ത് നമ്മൾ ഈ സൈഡ് വഴി? ഓക്കെ, ആ അത് നല്ലൊരു ഇതാണ്. ഓക്കെ ഓക്കെ ആ ഓക്കെ
നമുക്ക് ഈ കണി ഈ കണമല അട്ടിവളവെന്ന് പറയുന്നത് നമുക്കുടെ ഒരു വലിയ ഒരു ബ്ലാക്ക് സ്പോട്ടാണ്. ഇവിടെ പല വർഷങ്ങളിലായി നിരന്തരം, പ്രത്യേകിച്ച് ശബരിമല സീസണിൽ ഇവിടെ ഈ റോഡ് പരിചയമില്ലാത്ത ആൾക്കാർ ഡ്രൈവർമാർ വരുമ്പം ഇത് വളരെ അപകടം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്.
അതെ.
അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പം എന്താണ് ഇതിനെപ്പറ്റി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും പോലീസും പറയുന്ന ഈ പ്രത്യേകിച്ചും ഈ സീസണിൽ അവരെല്ലാം വന്ന് ഞങ്ങളെല്ലാം കൂടെ വന്ന് സൈറ്റ് ഇൻസ്പെക്ഷൻ നടത്തി അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഫോളോ ചെയ്യാറുണ്ട്. നമ്മൾ ഈ ക്രാഷ് ബാരിയറോ അതും ഇതും എല്ലാം ചെയ്യാറുണ്ട്. ഈ ഈ സ്പോട്ടിൽ തന്നെ ജനുവരി ഒന്ന് ഈ ശബരിമല സീസണിൽ ഒരു അപകടം ഉണ്ടായി, ഒരു ബസ് അപകടത്തിൽപ്പെട്ട് ഒരാൾ മരിച്ചു. പിന്നെ ഈ കഴിഞ്ഞ ദിവസവും അപകടത്തിൽപ്പെട്ട് മരിച്ചു. അപ്പോൾ ഇത് നമുക്കത് പെർമനൻ്റ് ആയിട്ട് ഇതൊന്ന് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഈ നമ്മൾ ഇപ്പം ഈ ലെഫ്റ്റും റൈറ്റും നമ്മൾ സ്ഥലമെടുത്ത് പ്രൈവറ്റ് ലാൻഡ് നമ്മൾ ഏറ്റെടുത്ത് ഈ സ്ഥലം വീതി കൂട്ടി ഈ വളവിൻ്റെ ഇൻറ്റൻസിറ്റി ഒന്ന് കുറയ്ക്കുക, അത് മാത്രം. അതല്ലാതെ നമുക്ക് ഈ അപകടങ്ങൾ ഇവിടെ നിന്ന് കുറയ്ക്കാൻ വേറൊരു മാർഗവും കാണുന്നില്ല.
അതിനെന്തെങ്കിലും നമ്മളിപ്പം നടപടിയായിട്ടുണ്ട് ഈ ലാൻഡ് ഏറ്റെടുക്കാനായിട്ട്?
ഞങ്ങൾ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, ഇതിങ്ങനെ ഇതിങ്ങനെ എടുത്താൽ മാത്രമേ ഇവിടുത്തെ അപകടങ്ങൾ ഉണ്ടാവുള്ളൂ എന്നുള്ള റിപ്പോർട്ട് മുകളിലോട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു ഫോർ ലൈനിൻ്റെ ഇത് ഫോർ ലൈൻ ആക്കാനുള്ള നടപടികൾ, വർക്കുകൾ, അതിൻ്റെ ഡി പി ആർ വർക്കുകൾ നടന്നു വരുന്നത് കാരണം അതിനകത്ത് അത് കൂടുതലും മുന്നോട്ട് പോയിട്ടില്ല പോയിട്ടില്ല ഇപ്പം സാധാരണഗതിയിൽ ഇപ്പം ഈ ഡി പി ആർ ഉള്ളത് കൊണ്ട് ഈ ഉള്ള റോഡ് കുഴിയില്ലാതെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കാര്യങ്ങൾ മാത്രമേ സാധാരണഗതിയിൽ ഇതിനെ അനുവദിക്കുകയുള്ളൂ.
പോയിട്ടില്ല.
പക്ഷേ ഇത് വളരെ അപകടം പിടിച്ചൊരു സ്ഥലമാണ്. അപ്പോൾ ഇതുകൊണ്ട് നമ്മുടെ ഈ N H one eighty one eighty three A Mundakayam Bharanikkavu റോഡിൽ ഈ കണമലയുണ്ട്, പിന്നെ നമുക്ക് മുണ്ടക്കയം എരുമേലി റൂട്ടിലെ കണ്ണിമലയുണ്ട്. ഇത് രണ്ടും നമ്മളെ ട്രാഫിക്കിനെ സംബന്ധിച്ചോളം, പ്രത്യേകിച്ച് ഈ റോഡ് പരിചയമില്ലാത്തവരെ സംബന്ധിച്ചോളം ഭയങ്കര അപകടത്തിന് സാധ്യതയുള്ള സ്ഥലമാണ്.
ഇപ്പോൾ ഈ നമ്മൾ ഈ ക്രാഷ് ബാർ ഇവിടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ ക്രാഷ് ബാർ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വണ്ടി വന്ന് തട്ടിയ ശേഷം ഇത് മൊത്തത്തിൽ പൊങ്ങി അങ്ങേ സൈഡിലേക്ക് പോവുകയാണ് ചെയ്തത്, അല്ലാതെ ഒരു ഭാഗം പോലും ഇവിടെ ഇരുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്? നമ്മുടെ ഉറപ്പ് കുറവുകൊണ്ടാണോ അതോ മണ്ണിന് താഴ്ച കുറവുകൊണ്ടാണോ അതോ കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിക്കാതെ കൊണ്ട് സംഭവിച്ചതായിരുന്നു?
ഇത് ക്രാഷ് ബാരിയറുകൾ ആക്ച്വലി നമ്മളിത് മറ്റേ സ്പെസിഫിക്കേഷൻ അനുസരിച്ച് നമ്മൾ ഒരു ഒന്ന് പതിനഞ്ച് one point one five metre മണ്ണിനുള്ളിൽ അതിൻ്റെ കാല് താന്ന് നിൽക്കണം.
ഓക്കെ
ആ സ്പെസിഫിക്കേഷനിൽ തന്നെയാണ് നമ്മളിത് പണിത്. പക്ഷേ കോൺക്രീറ്റ് ഇടുക എന്ന് പറയുന്ന ഒരു സാ ഇത് ആ സ്പെസിഫിക്കേഷനകത്തില്ല. എന്നുവെച്ചാൽ ആക്ച്വലി ഇത് ഫ്ലെക്സിബിൾ ആകണം. എന്നുവെച്ചാൽ വണ്ടി ഇടിച്ചാൽ ഇതൊന്ന് ഫ്ലെക്സി ഫ്ലെക്സിബിൾ ആയിട്ട് വണ്ടിക്ക് ഉണ്ടാകുന്ന ആഘാതം കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അങ്ങനെ അതിൻ്റെ ഇതിന് വേണ്ടിയിട്ടാണ് ക്രാഷ് ബാരിയറുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സെമി ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ക്രാഷ് ബാരിയറാണ് സ്റ്റീൽ ക്രാഷ് ബാരിയറുകൾ.
ഓക്കെ
അപ്പം പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വണ്ടി ആ, മറിഞ്ഞിട്ട് നിരങ്ങി വന്ന് ഇടിച്ചത് കൊണ്ട് ഈ സാധനം, ഈ കറാഷ് ബാരിയർ ഫുള്ളായിട്ട് ആ, കുഴിയിൽ നിന്ന് പൊങ്ങിപ്പോയി. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞങ്ങൾ അത് കോൺക്രീറ്റ് ഇട്ട് തന്നെ ഫുൾ ഡെപ്തിൽ ഫുൾ ഡെപ്തിൽ കോൺക്രീറ്റ് ഇട്ട് തന്നെ നമ്മളത് ഉറപ്പിക്കുകയാണ്.
ഇനി മറ്റൊരു ഡൗട്ടോടുണ്ട്. ഇത് ഇപ്പം നമ്മളിപ്പോൾ ഈ കാണുന്ന ലൈനുണ്ട്, ഈ ലൈനുമായിട്ട് വളരെ ചേർന്നാണിത്. അപ്പോൾ നമ്മൾ കാൽനട യാത്രക്കാരൊക്കെ ഇതിലെ വണ്ടി വന്ന് പോയി കഴിഞ്ഞാൽ ഇത് എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഇങ്ങോട്ട് മാറ്റി ഇപ്പോൾ വെക്കാനുള്ള കാരണം എന്താ?
ഇത് ഈ നമ്മൾ ഓർക്കുക, ഈ കാലിൻ്റെ ബാക്കിൽ നമുക്ക് മ- മണ്ണ് വേണം. നമ്മളോട് പറഞ്ഞേക്കുന്ന ഒരു അഞ്ചടിയെങ്കിലും മണ്ണ് ഈ എംബാങ്ക്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വണ്ടി ആഘാതം മണ്ണിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് മണ്ണിടിഞ്ഞു പോകാതിരിക്കുള്ളൂ. അല്ലെങ്കിൽ എഡ്ജിൽ കൊണ്ടുവച്ചാൽ മണ്ണോടെ അങ്ങ് ഇടിഞ്ഞു പോകും.
പോവും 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 പോവും
ഇത് തന്നെ സംഭവിക്കും. അപ്പം നമ്മൾ ഈ ലൈനിൽ നിന്ന് മിനിമം അമ്പത് സെന്റിമീറ്റർ അല്ലെങ്കിൽ അറുപത് സെന്റിമീറ്റർ ആണ് അവർ പറയുന്നത്. അത് നമ്മൾ വിട്ടിട്ടുണ്ട് വിട്ടിട്ടുണ്ട്.
കീപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ. ഇവിടെ വർഷങ്ങളായിട്ട് നമുക്കിവിടെ ഈ അപകടം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഈ അപകടം ഇവിടെ ഒഴിവാക്കാനും ഈ റോഡ് സംബന്ധിച്ച് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനുമായിട്ടും മേഡത്തിൻ്റെ അഭിപ്രായം എന്താണ്?
അത് കഴിഞ്ഞ ദിവസത്തെ ഒരു അപകടം നടന്നപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഈ ബാരിക്കേഡുകളൊക്കെ പണിത് വച്ചിരിക്കുന്നത് ഒരു നല്ല രീതിയിലല്ല. അത് നല്ല രീതിയിലായിരുന്നെങ്കിൽ അതിൽ ഏറ്റവും വലിയ അപകട മേഖല എന്നാണ് ഈ എരുത്വാപ്പുഴ അട്ടിവളവ് അറിയുന്നത്. അപ്പോൾ ഇവിടെ പണി ചെയ്യിപ്പിക്കുമ്പോൾ അതിന് കൃത്യമായിട്ട് നല്ല രീതിയിൽ നിന്ന് വേണം ഉദ്യോഗസ്ഥർ ജോലി ചെയ്യേണ്ടത്.
തീർച്ചയായും തീർച്ചയായും.
അവരുടെ കടമയും ഉത്തരവാദിത്വമാണ് ഈ ഇവിടുത്തെ ഈ ജോലികൾ നല്ല രീതിയിൽ ചെയ്യിപ്പിക്കാൻ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.